Season four വേദിയിൽ അതിമനോഹര ഗാനവുമായി ഇവാൻകുട്ടൻ എത്തുന്നു.
എന്താണ് ഈ പച്ചയുടെ ഒരു
രഹസ്യം?
അത് പാട്ടിന്റെ ശൈലി തന്നെ. ഒന്നാന കുന്നിന്മേൽ കൂടുകൂട്ടും തത്ത
എയർ ഹോസ്റ്റസ് എന്ന ചിത്രത്തിനു വേണ്ടി കെ ജെ യേശുദാസും വാണി ജയറാമും ആലപിച്ച ഗാനമാണ് താരം അതിമനോഹരമായി ആലപിച്ചത്.
ആന കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ എന്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ.
ആ തത്തമ്മ പച്ചയാണ് കറക്റ്റ്.
തുടർന്നും രസനിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
മധുവിനൊരാഗ്രഹമുണ്ട്, ഇവാനെ കല്യാണം കഴിച്ചാൽ കൊള്ളാം.
എനിക്ക് വേറെ ഫ്രണ്ട്സ് ഉണ്ട്.
അവരിട്ടിട്ട് പോകുമ്പോ നീ ചേച്ചി എടുക്കുവോ?
എനിക്ക് ആറ് വയസ്സായി.
ആ.
ആന്റിക്ക് എത്ര വയസ്സായി?
അഞ്ച്.
അഞ്ച് അഞ്ച്.
അമ്പത് വയസ്സായി കാണും.
ഇന്ന് വേദിയിൽ അരങ്ങേറുന്ന നിവേദ്യക്കുട്ടിയുടെ അതിമനോഹര പ്രകടനം കാണാം.
നീ മായല്ലേ എൻ മഴവില്ലേ ഇത് മധുവിധു
സബാഷ്. അതിൽ കൂടുതലൊന്നും പറയാനില്ല.
പ്രഭയല്ലേ
വേദിയിൽ അതിമനോഹര പ്രകടനം കാഴ്ചവെച്ച താരത്തെ എഴുന്നേറ്റ് കൈയടിച്ചാണ് വിധികർത്താക്കൾ പ്രശംസിച്ചത്.
ഭാവവുമായി പുളകം
ഡാൻസ് ഒക്കെ പഠിക്കുന്നുണ്ടോ?
ക്ലാസിക്കലാണ്.
നീ മായല്ലേ നീ മറയല്ലേ ഇന്നതുതരം.
വേദിയിൽ അതിമനോഹര പ്രകടനവുമായി ആഗ്നസ് എത്തുന്നു.
നന്നായിരുന്നു, നന്നായിരുന്നു പറഞ്ഞാൽ വളരെ നന്നായിരുന്നു. ആ.